Hi all, welcome to Football Arena. Brazilian super താരമായ കാസമിറോ നിലവിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ താരമാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ കോൺട്രാക്റ്റ് വരുന്ന സമ്മറിലാണ് അവസാനിക്കുക. ഇതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ടൈംസിന്റെ പ്രമുഖ മാധ്യമ പ്രവർത്തകനായ പൗൾ ഹിസ്റ്റ് നൽകിയിട്ടുണ്ട്. അതായത് കാസമിറോയുടെ കോൺട്രാക്റ്റ് പുതുക്കാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല, അവർക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ വരുന്ന സമ്മറിൽ കാസമിറോ ഫ്രീ ഏജന്റ് ആയിക്കൊണ്ട് യുണൈറ്റഡ് വിട്ടേക്കും എന്നാണ് പൗൾ ഹിസ്റ്റ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി സൗദി അറേബ്യയിലെ ചില ക്ലബ്ബുകൾ അദ്ദേഹത്തെ സ്വന്തമാക്കാൻ വേണ്ടി ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട് എന്ന കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. അതായത് വലിയ ഒരു ആകർഷകമായ സാലറിയൊക്കെ വാഗ്ദാനം ചെയ്തുകൊണ്ട് കാസമിറോയെ സ്വന്തമാക്കാൻ സൗദി അറേബ്യക്ക് താല്പര്യമുണ്ട് എന്നാണ് പൗൾ ഹിസ്റ്റ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ കാസമിറോ എങ്ങോട്ട് പോകും എന്ന കാര്യത്തിൽ വ്യക്തതകൾ ഒന്നും ലഭിച്ചിട്ടില്ല. ഏതായാലും യുണൈറ്റഡ് അദ്ദേഹത്തിന്റെ കോൺട്രാക്റ്റ് പുതുക്കാൻ സാധ്യത കുറവാണ് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. പക്ഷേ കാസമിറോ തന്റെ മികവിലേക്ക് തിരിച്ചെത്തിയ ഒരു സമയമാണ് ഇത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടിയും ബ്രസീലിന് വേണ്ടിയും അദ്ദേഹം മികച്ച പ്രകടനം പുറത്തെടുക്കുന്നു. പ്രീമിയർ ലീഗിൽ 10 മത്സരങ്ങൾ യുണൈറ്റഡിന് വേണ്ടി കളിച്ച താരം 3 ഗോളുകളും ഒരു അസിസ്റ്റും സ്വന്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ആഞ്ചലോട്ടിക്ക് കീഴിൽ ബ്രസീലിയൻ ദേശീയ ടീമിൽ തന്റെ ആ ഒരു പഴയ മികവിലേക്ക് തിരിച്ചെത്താൻ കാസമിറോക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. സെനഗലിനെതിരെയുള്ള മത്സരത്തിൽ കാസമിറോ ഒരു ഗോൾ കണ്ടെത്തുകയും ചെയ്തിരുന്നു. അങ്ങനെ മികച്ച രൂപത്തിൽ കളിക്കുന്ന സമയത്താണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനമെടുത്തത് എന്നാണ് ടൈംസിന്റെ റിപ്പോർട്ടർ ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.